ഈ ചിത്രം ഈ ചിത്രത്തിനൊരു പ്രത്യേകതയുണ്ട്. കോൺഗ്രസിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട നേതാവും ഇന്ത്യയുടെ രാഷ്ട്രപതിയുമായിരുന്ന പ്രണബ് മുഖർജി അക്കാലത്തെ ഏറ്റവും പ്രധാനിയായ കോൺഗ്രസ് നേതാവായിരുന്നു. രണ്ടായിരത്തി പതിനെട്ടിൽ ആർ എസ് എസ് ആസ്ഥാനത്ത് ഹെഡ്ഗേവാർ ആസ്ഥാനത്തെത്തി പുഷ്പാർച്ചന നടത്തുന്ന ചിത്രമാണിത്. മാത്രമല്ല, നാഗ്പൂരിൽ നടന്ന ആർ എസ് എസിന്റെ നിക്കർ പ്രകടനത്തിൽ ഇദ്ദേഹം പങ്കെടുക്കുകയും സംസാരിക്കുകയും ചെയ്തു. അതിന്റെ വീഡിയോ ഇന്നും യൂട്യൂബിൽ ലഭ്യമാണ്. ആർ എസ് എസിന്റെ പരിപാടികളിൽ എത്രയോ തവണ പങ്കെടുത്ത ആളാണ് പ്രതിപക്ഷ നേതാവ് സതീശൻ. ഇന്ത്യയിൽ ഏറ്റവും അധികം വർഗീയത പറയുകയും അക്രമങ്ങൾ നടത്തുകയും ചെയ്യുന്ന തീവ്രവാദ സ്വഭാവമുള്ള സംഘടനയാണ് ആർ എസ് എസ്. പക്ഷേ എന്നെങ്കിലും ഇവർ രണ്ടുപേരും ഇതിന്റെ പേരിൽ പൊതുസമൂഹത്തിൽ വിമർശനം നേരിടേണ്ടതായി വന്നതായി കണ്ടിട്ടുണ്ടോ? ഈ പരിപാടിയിൽ പങ്കെടുത്തതിന് ഇവർക്ക് എന്തെങ്കിലും വിമർശനം ലഭിച്ചിട്ടുണ്ടോ? ഇടതുപക്ഷം വിമർശനം ഉന്നയിക്കും, വിമർശിച്ചിട്ടുണ്ട്. പക്ഷേ ഇന്ന് മുഖ്യമന്ത്രിക്കെതിരെ പറയുന്നവർ, അതിൽ തന്നെ കുഞ്ഞാലിക്കുട്ടി അടക്കമുള്ളവർ കമ എന്നൊരു അക്ഷരം സതീശനെതിരെയോ പ്രണബ് മുഖർജിക്കെതിരെയോ പറഞ്ഞിട്ടില്ല. അവിടെയാണ് ഇതിലെ കളിയിരിക്കുന്നത്. ലീഗിനെ വിമർശിച്ചാൽ മുസ്ലിങ്ങൾക്കെതിരെയുള്ള വിമർശനം. മലപ്പുറത്തെ കേസിന്റെ കാര്യം പറഞ്ഞാൽ അയ്യോ ന്യൂനപക്ഷങ്ങളെ പറയുന്നു എന്നുള്ള കരച്ചിൽ. ഇതിന്റെ എല്ലാം അവസാനം പിണറായി തേരേന. കേരളത്തിന്റെ സാമൂഹിക അവസ്ഥയിൽ ലീഗ് വിമർശനം എന്നുള്ളത് മതവിമർശനം എന്നുള്ള നിലയിലേക്ക് മാറിയിട്ടുണ്ട് എന്നതാണ് പ്രശ്നം. ലീഗ് വിമർശിക്കപ്പെടാൻ പാടില്ലാത്ത പാർട്ടിയാണ്. രാഷ്ട്രീയ പാർട്ടി എന്നുള്ള നിലയിൽ ലീഗ് വിമർശിക്കപ്പെടേണ്ട പാർട്ടി തന്നെയാണ്, ഒരു തർക്കവും അക്കാര്യത്തിൽ വേണ്ട. എന്നാൽ ലീഗ് പ്രസിഡന്റ് ഒരു സാമുദായിക നേതാവ് കൂടി ആയതുകൊണ്ട് സമുദായത്തെ വിമർശിക്കുന്നേ എന്നുള്ളതാണ് ഇപ്പോഴത്തെ കരച്ചിൽ. ഇനി വെള്ളാപ്പള്ളിയെ വിമർശിക്കുന്നതിനെ പറ്റിയാണെങ്കിൽ, വെള്ളാപ്പള്ളിയുടെ വീടിന് മുന്നിൽ പന്തൽ കെട്ടി യോഗം വിളിച്ച് അയാൾക്കെതിരെ പറഞ്ഞ ഒരൊറ്റ പാർട്ടിയെ കേരളത്തിലുണ്ടാവും. അത് പിണറായിയുടെ പാർട്ടിയാണ്, അത് സി പി എം ആണ്. സംഘപരിവാറിന് അനുകൂലമായി നിലപാടെടുത്തപ്പോഴാണത്. കോൺഗ്രസോ ലീഗോ ഒറിജിനൽ ഇടതുകാരോ ഒന്നും അന്ന് ഇത്തരം ചങ്കുറപ്പൊന്നും കാണിച്ചിട്ടില്ല. ഇലക്ഷന്റെ പടിവാതിൽ നിന്നിട്ടായിരുന്നു അന്ന് സി പി എം ആ നിലപാടെടുത്തത്. സി പി എമ്മിന് നിലപാടെടുക്കാൻ ആരെയും ഭയമില്ല. ഇവിടെ വെള്ളാപ്പള്ളി അവരുടെ ഇന്റേണൽ മീറ്റിംഗിൽ പറഞ്ഞ ചില കാര്യങ്ങളുടെ ഒരു തുണ്ട് വീഡിയോ കിട്ടി. അതിന് വാലോ തലയോ ഇല്ല. മുഴുവൻ കേട്ടാലേ എന്താണ് ഉദ്ദേശിച്ചതെന്ന് മനസ്സിലാക്കാൻ പറ്റും. വെട്ടിയെടുത്ത തുണ്ട് വീഡിയോയിലുള്ളത് ഒരു കാരണവശാലും അംഗീകരിക്കാൻ പറ്റാത്ത തെറ്റായ കാര്യമാണ്. എന്നാൽ വെള്ളാപ്പള്ളി എന്താണ് ചെയ്തത്? അതിനെ ന്യായീകരിച്ചോ? ഇല്ല. ന്യായീകരിച്ചാൽ അതിനെ ഏറ്റെടുക്കാൻ ആളുള്ള നാടാണ് കേരളം. സപ്പോർട്ട് ചെയ്യാൻ ഹിന്ദുത്വ വർഗീയവാദികൾ കാത്തു നിൽക്കുകയായിരുന്നു. എന്നാൽ അദ്ദേഹം താൻ അങ്ങനെയല്ല ഉദ്ദേശിച്ചതെന്നും ലീഗിന്റെ അപ്രമാദിത്വത്തെയാണ് വിമർശിച്ചതെന്നും വിശദീകരിച്ചു. I N L നേതാവിനെ ഒപ്പം കൂട്ടി പാച്ചപ്പ് ചെയ്യാനാണ് അദ്ദേഹം ശ്രമിച്ചത്. ബാബറി മസ്ജിദ് തകർത്തതിനെതിരെ ശക്തമായ നിലപാടെടുത്ത പാരമ്പര്യമാണ് യോഗത്തിനുള്ളത് എന്ന് അദ്ദേഹം എടുത്തോർമ്മിച്ചത് ഇന്നത്തെ കേരളത്തിൽ, ഇന്ത്യയിൽ പ്രസക്തിയുള്ള കാര്യമാണ്. ആ വിശദീകരണത്തെ മുഖവിലക്കെടുക്കുന്നതാണ് നാടിന് ആത്യന്തികമായി നല്ലത്. അല്ലാതെ അതിൽ കടിച്ചു തൂങ്ങി സാമുദായിക സ്പർദ്ധയിലേക്ക് നാടിനെ കൊണ്ടുപോകുന്നത് ആർ എസ് എസിനും സുഡാപ്പികൾക്ക് മാത്രമേ ഗുണം ചെയ്യൂ. എസ് എൻ ഡി പി യോഗത്തിന്റെ ഇന്നത്തെ നിലയിൽ വിമർശനമുള്ളവർ പോലും അംഗീകരിക്കുന്ന ഒരു കാര്യം അത് ഗുരുദേവൻ സ്ഥാപിച്ച സംഘടനയാണ് എന്നതാണ്. അതിന്റെ തലപ്പത്ത് മുപ്പത് കൊല്ലം തികയ്ക്കുന്ന ആളിന്റെ അനുമോദന ചടങ്ങിൽ മുഖ്യമന്ത്രി പോകരുത്, പോയാൽ പോയി അദ്ദേഹത്തെ തെറി വിളിക്കണം എന്നതൊക്കെ അതിമോഹം. കാന്തപുരത്തിന്റെ ആലഞ്ചേരിയുടെയും ഒക്കെ ഇത്തരം ചടങ്ങുകൾക്ക് ഭരണത്തലവന്മാർ പോകാറുണ്ട്. അവിടെയൊക്കെ പോയി അവരെ വിമർശിക്കുകയല്ലല്ലോ ചെയ്യുന്നത്. ഓരോ വേദിയിലും എന്ത് പറയണമെന്നത് ഒരു സാമാന്യ ബോധമാണ്. വെള്ളാപ്പള്ളി പറഞ്ഞതിലെ അപകടം വളരെ വ്യക്തമായും ഈഗോ ഹർട്ടാകാതെയും അവരുടെ വേദിയിൽ തന്നെ മുഖ്യമന്ത്രി വിശദീകരിച്ചു.
ഭിന്നിപ്പുണ്ടാകുന്ന ഘട്ടത്തിൽ അതിനെ ചെറുക്കുക അല്ലെങ്കിൽ തടയുക എന്നുള്ളതാണ് പ്രധാനപ്പെട്ട കാര്യം.